ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മുടെ ഗാർഡനിൽ ഒരു താമര വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒന്നല്ല, രണ്ടെണ്ണം വിരിഞ്ഞിട്ടുണ്ട്. ഇത് ഒരാൾ ഇവിടെ ഉണ്ട്. ഇത് കുറച്ച് വലിപ്പം കുറഞ്ഞതാണ്, ഇത് വലിപ്പം കൂടുതലുള്ള താമരയാണ് കേട്ടോ. നല്ല ഒരു ഡാർക്ക് പിങ്ക് കളറാണ്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്, നല്ലൊരു സ്മെല്ലും ഉണ്ട് കേട്ടോ ഇതിന്. ഇതുപോലെ കുറച്ചധികം ഇതളുകളുണ്ട്. ഇതിൻ്റെ വെയിറ്റ്, മഴയായതുകൊണ്ട് വെയിറ്റ് താങ്ങാനാവാണ്ട് ഇങ്ങനെ ഒരു വശത്തേക്ക് ഇങ്ങനെ ചെരിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതൊരു കുഞ്ഞൻ താമരയാണ്. ഇതിന്ന് വിടർന്ന് വരുന്നതേ ഉള്ളൂ കേട്ടോ. നല്ലൊരു സ്മെല്ലും നല്ല കളറുമാണ്. പിന്നെ ഇതിൽ മൊട്ടുകളുണ്ട് കേട്ടോ. ഇതാ ഇവിടെ ഒരു കുഞ്ഞൻ മൊട്ടുണ്ട്, പിന്നെ ഇതാ ഇവിടെ ഒരു വലിയ മൊട്ടുണ്ട്, പിന്നെ ഇതാ ഇവിടെ ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വിരിയാനായിട്ട് മൂന്ന് മൊട്ടുകളും കൂടി ഉണ്ട്. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യണേ. ഇനിയും നല്ല നല്ല വീഡിയോസ് ആയിട്ട് കാത്തിരിക്കാം. Thank you for watching.